Hi friends, welcome to Raji's tasty world. നമ്മൾ പലതരത്തിലുള്ള ദോശകൾ തയ്യാറാക്കാറുണ്ടല്ലേ? മസാല ദോശ, ഘീ റോസ്റ്റ്, തട്ട് ദോശ, അങ്ങനെ വിവിധ തരത്തിലുള്ള ദോശകളുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അവയിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ദോശയാണ് kanchipuram dosa. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. വളരെ ടേസ്റ്റിയാണ്. സാധാരണ നമ്മൾ ദോശയ്ക്ക് ഉപയോഗിക്കുന്ന ആ ദോശ ബാറ്റർ തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. അരിയും ഉഴുന്നും ഒക്കെ ചേർന്നുള്ള ആ ദോശ ബാറ്ററാണിത്. ഇനി നമുക്ക് ദോശ റെഡിയാക്കിയാലോ? ദോശ തയ്യാറാക്കാനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് അല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പാൻ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ദോശ ചുടുന്നത് പോലെ തന്നെ അല്പം മാവ് കോരി ഒഴിക്കാം. കനം കുറച്ചാണ് പരത്തിയെടുക്കേണ്ടത്. ദോശ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട്, സവാള, പച്ചമുളക് ഇത്രയും അല്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ബീട്രൂട്ടാണ്. ഇനിയും ചേർക്കാനുള്ളത് കൊത്തിയരിഞ്ഞ സവാളയാണ്. ഇനി അല്പം പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസിലേക്ക് ഒരല്പം ഉപ്പൊന്ന് തൂകി കൊടുക്കാം. നമ്മൾ ദോശ ബാറ്ററിൽ ഉപ്പ് ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് നെയ്യാണ്. അല്പം കൂടുതൽ തന്നെ ചേർക്കണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇനി ഇത് നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരണം. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. കേട്ടോ, നല്ല മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതും എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഈ ദോശ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസുകളൊന്ന് അറിയിക്കണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.